ഇന്ന് ഓഡ് ഔട്ടിലെ കുറച്ച് എക്സാമ്പിളും കൂടി നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ എക്സാമ്പിൾ നോക്കാം. Heart, eyes, ears and kidney. ഇതിൽ നമ്മൾ ഹാർട്ടും കിഡ്നിയും എടുക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഇൻറ്റേർണൽ ഓർഗൻസാണ്. പക്ഷേ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് രണ്ടെണ്ണം ബോഡിക്ക് പുറത്തുള്ളതാണ്. പക്ഷേ എങ്കിലും അത് രണ്ടെണ്ണം വീതം ആയതുകൊണ്ട് അതൊരിക്കലും ഓഡ് ഔട്ട് ആവുന്നില്ല. അപ്പം ഇതിൽ നമ്മൾ നോക്കേണ്ടത് എന്താണ്? ഐസ്, ഇയേഴ്സ് ആൻഡ് കിഡ്നി, ഇത് മൂന്നും പെയറായിട്ട് വരുന്ന ഓർഗൻസാണ്. അപ്പോൾ ഹാർട്ട് ഒരിക്കലും പെയറായിട്ട് വരുന്നതല്ല. അപ്പോൾ ഇതിൽ ഏതാണ് ഓഡ് ഔട്ട്? ഓഡ് ഹാർട്ടാണ്. അപ്പം ഫസ്റ്റിൽ ഹാർട്ട്, ഐസ്, ഇയേഴ്സ് ആൻഡ് കിഡ്നിയിൽ ആൻസർ ഏതാണ്? ഹാർട്ടാണ്. നെക്സ്റ്റ് നോക്കാം, ക്യാരറ്റ്, പൊട്ടറ്റോ, ജിഞ്ചർ, കോളിഫ്ലവർ. ഈ വെജിറ്റബിൾസിൽ ഈ ആദ്യത്തെ മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ ഇത് മൂന്നും അടിയിൽ വളരുന്ന വെജിറ്റബിൾസാണ്. കോളിഫ്ലവർ മാത്രം ചെടിയുടെ മുകളിൽ കാണുന്നതാണ്. അപ്പോൾ അതിലേതാണ് ഓഡ് ഔട്ട്? കോളിഫ്ലവർ. അപ്പം നമ്മളിങ്ങനെ ഓരോ എക്സാമ്പിളും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ എക്സാമ്പിൾ ചെയ്ത് പഠിക്കണമെന്ന് പറയുന്നത്. അടുത്ത ഏതാണ് ക്വസ്റ്റ്യൻ കാണുന്നുണ്ടല്ലോ, H G F S R Q Z Y X A B C. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ABC തന്നെ ആദ്യം തുടങ്ങാം. ABC സാധാരണ നമ്മൾ പറയുന്ന പോലെ ABC. തൊട്ടടുത്തുള്ള ZYX നമ്മളതിനെ നോക്കുമ്പോൾ XYZ, അപ്പോൾ ഒരു റിവേഴ്സ് രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. അടുത്ത് നോക്കാം SRQ, അതും QRS reverse മോഡലിലാണ്. അടുത്തത് നോക്കട്ടെ HGF FGH, അതും റിവേഴ്സ് മോഡലാണ്. അപ്പം ഇതിൽ ABC ആണ് ആൻസർ. ഇത് ഈസി ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 7 11 15 21 70 90 3 10. ഇതിൽ നോക്കാതെ 7 11 ഈ നമ്പറിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് രണ്ടും ഓഡ് നമ്പറാണ്. അടുത്തത് 15 21 ഇത് രണ്ടും ഓഡ് നമ്പറാണ്. 70 90 ഇത് രണ്ടും ഓൾസോ ഓഡ് നമ്പറാണ്. 3 10 ഇവിടെ 10 എന്ന് പറയുന്നത് ഈവൻ നമ്പറാണ്. അപ്പോൾ അതാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AC MO PS BX. അതിലെന്താണ് പ്രത്യേകത നോക്കാം. എയും സിയും തമ്മിലുള്ള പ്രത്യേകത എന്താണ്? എ കഴിഞ്ഞിട്ട് ബി ഇല്ല, C alternative number, alternative letter. MO N ഇല്ല, O alternative, MN ഒയിൽ N ഇല്ല. പി കഴിഞ്ഞിട്ട് എസ് ആണ്. അപ്പോൾ ഇവിടെ PQR രണ്ടെണ്ണം, ക്യൂവും ആറും അവിടെ മിസ്സിങ് ആണ്. അപ്പം രണ്ടെണ്ണം മിസ്സിങ് ആണ്. എങ്കിൽ അടുത്ത കൂടെ നമുക്ക് നോക്കാം. BX അവിടെയും ഒരെണ്ണം ഓൾട്ടർനേറ്റ് നമ്പറാണ്.
BWX അല്ലേ? അപ്പം ഡബ്ല്യു ഇല്ല. അപ്പം ഇവിടെ ഏതാണ് ആൻസർ? ES ആണ്. കാരണം രണ്ടെണ്ണം മിസ്സിങ് ആണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ മോഡൽ രണ്ടെണ്ണം മിസ്സിങ് കാണും, ഓൾട്ടർനേറ്റീവ് കാണും, ചിലപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണത്തിന് മാത്രം ഓൾട്ടർനേറ്റീവ് ആയിരിക്കും. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ മോഡലാണ് ഓഡ് വൺ ഔട്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് ഇനിയും കാണാം.